പാചകത്തിന് ഒരു തരം എണ്ണ മാത്രമായി ഉപയോഗിക്കരുത്. ഏതെങ്കിലും രണ്ടു തരം എണ്ണകൾ ഉപയോഗിക്കണം. വെളിച്ചെണ്ണ, നല്ലെണ്ണ, സോയാബീൻ എണ്ണ, കടുകെണ്ണ എന്നിങ്ങനെയുള്ള വിവിധ തരം പാചക എണ്ണകളിൽ ഏതെങ്കിലും രണ്ടു തരം അടുക്കളയിൽ കരുതണം. ഒരു വിഭവത്തിൽ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ മറ്റൊരു വിഭവത്തിൽ സോയാബീൻ എണ്ണയോ കടുകെണ്ണയോ ചേർക്കാം. അതായത് ഒരു ദിവസം തയ്യാറാക്കുന്ന വിവിധ തരം വിഭവങ്ങളിൽ ഒരേ തരം എണ്ണ തന്നെ ഉപയോഗിക്കരുത് എന്ന് ചുരുക്കം. എന്നാൽ ഒരു വിഭവത്തിൽ തന്നെ രണ്ടു തരം എണ്ണകൾ ഒന്നിച്ച് ചേർക്കുകയും അരുത്. എണ്ണ അളന്നൊഴിക്കണം. സാധാരണയായി വീട്ടമ്മമാർ എണ്ണ അളന്നല്ല ഉപയോഗിക്കുന്നത്, അളക്കാറില്ല. പകരം കുപ്പിയിൽ നിന്നെടുത്ത് ഒഴിക്കുകയാണ് പതിവ്. അതിൽ നിന്ന് എത്ര വീഴുന്നുവോ അതാണ് അവരുടെ കണക്ക്. എണ്ണ ഉപയോഗിക്കുമ്പോൾ അത് അളന്ന് തന്നെ ഉപയോഗിക്കണം. എണ്ണ അളന്ന് ഉപയോഗിക്കാനായി ഒരു ടീസ്പൂൺ കരുതണം. അളവറ്റ തോതിൽ എണ്ണ ശരീരത്തിലെത്തിയാൽ കൊളസ്ട്രോൾ നില കൂടും. ജീവിതശൈലി രോഗങ്ങൾ മനസ്സറിയാതെ കൂടെ എത്തും. ആവർത്തിച്ച് ചൂടാക്കിയ എണ്ണ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ പുതിയ എണ്ണയുടെ കൂടെ ചേർത്ത് ഉപയോഗിക്കുന്ന ശീലവും വീട്ടമ്മമാർക്കുണ്ട്. ബാക്കി വരുന്ന ചൂടാക്കിയ എണ്ണ ഒരു പാത്രത്തിൽ മാറ്റിവെക്കും. പിന്നീട് എണ്ണ തീരുമ്പോൾ ആ എണ്ണയും കുറച്ച് പുതിയ എണ്ണയും കൂടി ഒഴിച്ച് ചൂടാക്കും. അങ്ങനെ ചെയ്യുകയും അരുത്. ആവർത്തിച്ച് ചൂടാക്കിയ എണ്ണ ആരോഗ്യത്തിന് അപകടകരമാണ്. ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ തൊട്ടടുത്ത ദിവസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കണം. പപ്പടം കാച്ചിയ എണ്ണ കടുക് പൊട്ടിക്കാൻ ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കരുത്. ഇരിക്കുന്നത് കൊണ്ട് കേടാവില്ല. വീണ്ടും വീണ്ടും ചൂടാക്കി അതിൽ പുതിയ എണ്ണ ചേർത്ത് ഉപയോഗിക്കരുത്. കടുക് പൊട്ടിക്കാനും മറ്റും വളരെ കുറച്ച് എണ്ണ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എണ്ണ ധാരാളം അടങ്ങിയ ബേക്കറി വിഭവങ്ങൾ ശീലമാക്കാൻ കുട്ടികളെ അനുവദിക്കരുത്. എന്നും വറുത്ത സാധനങ്ങളും കുട്ടികൾക്ക് കൊടുക്കരുത്. മുതിർന്നവരും ബേക്കറി വിഭവങ്ങൾ ശീലമാക്കാൻ പാടില്ല. അളവ് കുറച്ച് മാത്രം കഴിക്കുക. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.